Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു നെക്ലേസ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഗ്ലാസ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നോട്ട് ബുക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇതുപോലെ പെൻസിലിനെ കൊണ്ട് നെക്ലേസിൻ്റെ ഷേപ്പിന് വേണ്ടിയിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഗ്ലാസ് ഷീറ്റ് വെച്ചിട്ടാണ് നെക്ലേസ് ചെയ്യാൻ പോകുന്നത്. രണ്ട് കളർ സ്റ്റോൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ റെഡ് കളറിലുള്ള ഐ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഗ്രീൻ കളറിലുള്ള ചെറിയ റൗണ്ട് ഷേപ്പിലുള്ളൊരു സ്റ്റോണും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ വെച്ചിട്ട് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പെൻസിലിനെ കൊണ്ട് വരച്ച് അതിൻ്റെ മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഗ്രീൻ കളറിലുള്ള സ്റ്റോണ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെറിയ ചിലവിൽ അത്യാവശ്യം ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ ടെമ്പിളിൽ പോകുമ്പോഴൊക്കെ ട്രഡീഷണൽ വെയറിന് യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ഓപ്ഷനാണിത്. നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ഇത് ചെയ്തെടുക്കാം. നമുക്ക് ഡ്രസ്സിന് മാച്ചായിട്ട് വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇപ്പം മോസ്റ്റ്ലി എല്ലാവർക്കും ഗ്രീൻ ആൻഡ് റെഡ് കോമ്പോസ് ഉണ്ടാവും. അപ്പം ഞാൻ എനിക്ക് ആ ഒരു കളർ കോംബോ ഉണ്ട് ഉള്ളത് കൊണ്ട് അപ്പോൾ അതിന് മാച്ചായ രീതിയിലാണ് ഈ ഒരു നെക്ലേസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഗ്രീൻ സ്റ്റോണ് ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിന് റെഡ് കളറിലുള്ള കുന്തൻ സ്റ്റോൺസും കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ആദ്യം ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ഷേപ്പിൽ ഒന്ന് സോർട്ട് ചെയ്ത് വെച്ചാൽ മതി. ഞാൻ നൈറ്റ് എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ടാണ് കളറ് കുറച്ച് ഡള്ളായിട്ട് ബ്ലാക്ക് ഷെയ്ഡ് അടിച്ചിട്ട് കാണുന്നത്. നല്ല ഷൈനിങ് ഉള്ള സ്റ്റോൺസാണ്. പകൽ കാണാൻ ഇതിനേക്കാളും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ അതാ താഴെയുള്ള സ്റ്റോൺസൊക്കെ വെച്ച് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതായത് ഇവിടെ ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ട്രിമ്മർ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഞാൻ ട്രിമ്മറാണ് യൂസ് ചെയ്യാറ്. ട്രിമ്മറിനെ കൊണ്ട് പെട്ടെന്ന് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റാറുണ്ട്. നമ്മൾ കട്ട് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ നെക്ലേസിൻ്റെ ഫിനിഷിങ് ഉണ്ടാവുക. നല്ല നീറ്റായിട്ട് കട്ട് ചെയ്താൽ കാണാൻ നല്ല ഫിനിഷിങ് ഉണ്ടാവും. അപ്പം ഓരോ സൈഡും നല്ല ഭംഗിയായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നോർമലി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ലൈറ്റർ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കാവുന്നതാണ്. അപ്പം സൈഡിലൊക്കെ മൊന പോലെയുള്ള ഭാഗങ്ങളൊക്കെ റെഡിയായി കിട്ടും. അപ്പം ഞാൻ ആദ്യം ദാ ഇതുപോലെ ട്രിമ്മർ വെച്ചിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ലൈറ്ററും കൂടെ വെച്ചിട്ട് ഒന്ന് നീറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ രണ്ട് ഐ പിൻ എടുത്തിട്ടുണ്ട്, നമ്മളെ രണ്ട് സൈഡിലും കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ ചെറിയ പീസ് വാക്സ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിൻ്റെ രണ്ട് സൈഡും പിന്നെ കൊളുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഐ പിന്ന് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ അതിൽ രണ്ട് സൈഡും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഐ പിന്ന് വെച്ച് കൊടുക്കുകയാണ്. രണ്ട് സൈഡും ദാ ഇതുപോലെ ഐ പിന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ചെറിയ പീസ് വാക്സ് ഷീറ്റ് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഐ പിന്ന് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വാക്സ് ഷീറ്റ് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ നെക്ലേസിൻ്റെ പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞു. ഇനി ഇതാ പിന്നെ ത്രെഡിൻ്റെ റോപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെക്ലേസ് ഇവിടെ റെഡിയായി. അപ്പോൾ അതാ രണ്ട് സൈഡും കൂടെ ഇതുപോലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പഴയ കയ്യിലുണ്ടായിരുന്ന റോപ്പാണ് യൂസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ആ ചിലവുണ്ടായിരുന്നില്ല ഇതിൽ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ നെക്ലേസിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ കാണാൻ എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അതുപോലെ തുടർന്നുള്ള വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. Thank you.